അങ്ങനെയാണോ?
കറക്റ്റായിട്ട് വായിച്ച്, കാരണം ചിലർ Kooduthal Chinthikkanda വായിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ കാരണം അതെൻ്റെ തലയിൽ ആക്ച്വലി കുട്ടിക്കാലത്ത് തേങ്ങ വീണിട്ടുണ്ട്.
അല്ലെങ്കിൽ അതിനോടൊരു ക്രേസ് ഉണ്ട്. തേങ്ങ വീണിട്ട് ഒരാള് ഒരു മരിച്ചതാ.
ആ
അതെന്ന് വെച്ചാ അതിന് മറന്നുപോയി.
ആ നല്ല കവിത, നല്ല കവിതയായിരുന്നു, മറന്നുപോയി.
നല്ല കവിതയായിരുന്നു. ഞാൻ പഠിച്ചൊരു BJP കോളേജിലായിരുന്നു.
ആ
അപ്പൊ അത് ബേസ് ചെയ്തിട്ട് ഗാന്ധിജിയെ നെഗറ്റീവ് പറയാനായിരുന്നു.
അങ്ങനെയും ക്രിറ്റിസിസം ഉണ്ട്.
പക്ഷെ ഞാൻ പോസിറ്റീവ് പറഞ്ഞുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല.
പോസിറ്റീവ് പറഞ്ഞിട്ട് കിട്ടിയില്ലേ?
അത് നെഗറ്റീവ് ആയിരുന്നു പറയേണ്ടത്.
ഓ, ഗാന്ധിജിക്ക് അങ്ങനെ ഒരു ക്രിറ്റിസിസം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാ ഞാൻ പിന്നെ ആ
ഗാന്ധിജിയാണ് ഇന്ത്യനെ ഡിവിഷൻ ഒരു സംഭവം നടന്നതെന്നും ഉണ്ടായിരുന്നു.
ആ അതന്നെ, ആ അതന്നെ, correct അല്ലേ?
The great ജേർണലിസ്റ്റ് ആവുന്നേക്കാൾ നല്ല സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആവുന്നു.
അല്ലായിരുന്നു അതെ.
കാരണം നിങ്ങൾ പഠിച്ച കോളേജിൽ പ്രസംഗം പറയാനുള്ള ഫ്രീഡം നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ സ്റ്റാൻഡപ്പ് കോമഡിയിൽ അത്
പാട്ടിലൂടെ അല്ലാതെ ഞാൻ ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്നെ എപ്പോഴേ അടിച്ചു കൊന്നേനെ.
സത്യം സത്യം.
അതുപോലെ തന്നെയാണ് കൊമേഡിയൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്.
പിന്നെ കൊമേഡിയൻ ആയതുകൊണ്ട് ഇതുവരെ കൊന്നിട്ടില്ല. ചാക്യാർ കൂത്താണ് അമ്പലത്തുനിന്ന് എനിക്ക് തോന്നുന്നു.
കണ്ടാൽ അവനൊരു സുന്ദരനെങ്കിൽ.
അത് ഓട്ടം തുള്ളൽ
സോറി.
അനൗൺസ് ചെയ്യാൻ പോവാ, പരിപാടി തുടങ്ങാൻ പോവാന്ന്. അപ്പൊ തൊട്ടൊരു കൂവലല്ലേ എൻ്റെ മോനെ, എന്നാ കൂവലാന്നറിയോ? പിള്ളേരിങ്ങനെ ഇത് കൈ താഴ്ത്തെടുത്തിട്ടില്ല, കൈയടിച്ചു.
ആ ആ കൈയടിച്ചു.
എൻ്റെ തമാശക്ക് അത്ര കൈയടി ഉണ്ടായിരുന്നില്ല.
ഈ സിനിമ മൊത്തം വയലൻസ് ആന്ന് പറഞ്ഞപ്പോ ഇപ്പോഴത്തെ ന്യൂസ് ചാനൽ കാണിക്കുന്നത് മൊത്തം വയലൻസ് ആണെന്ന്.
ആ അപ്പൊ അങ്ങനത്തെ ഒരുപാട് കോമഡി ഉണ്ട്. ഇപ്പൊ നമ്മൾ അത് കോമഡിയാണോ നമ്മൾ ചുറ്റും നോക്കിയാൽ ഈ സിനിമാക്കാർ ഭയങ്കര വയലൻസ് ആണെന്ന് പറഞ്ഞ ചാനലുകാർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മരിച്ചതിൻ്റെ മറ്റേ VFX കാണിച്ചു തരും.
ഉം ഉം.
ഈ കൊലപാതകം ചെയ്ത ആൾ ചെയ്ത മിസ്റ്റേക്ക് കാണിച്ചു തരും.
ആ ആ
അപ്പൊ അടുത്ത വരുന്ന തലമുറ അത് ചെയ്യരുത്, ആ മിസ്റ്റേക്ക് അതുകൂടി മറച്ചു വെച്ചിട്ട് വേണം ലൂപ്പ്.
അതിനു വേണ്ടി എന്റെ ലൂപ്പ് ഹോൾ വരെ പറഞ്ഞു.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വാർ ലൈക്ക് സിറ്റുവേഷൻ ആയിരുന്നു.
ഉം ഉം.
അപ്പൊ എന്താ പറ്റിയ, ആദ്യം IPL ക്യാൻസലായി.
ഉം.
അപ്പോൾ ഉടനെ ആഡ് ഇടാൻ ആളുകൾക്ക് വേറെ പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ല.
ഉം ഉം.
ഇനിയും ഒരു 2 ആഴ്ച കൂടി ഇത് തുടർന്നിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പാണ് ശ്രീകണ്ഠൻ നായർ മിസൈലിൽ നിന്ന് ഇറങ്ങി വന്നേനെ. മനസ്സിലായില്ലേ?
ആ, അതിന്റെ VFX.
ഇത് ആ മിസൈലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്താണ് ഇന്ത്യക്ക് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചേനെ.
ആ ആ. ശരിക്കും എന്താ പറയുക, നല്ലൊരു ഒബ്സർവർ ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ സോഷ്യൽ ലൈഫ് നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാൾക്ക് നല്ലൊരു കൊമേഡിയൻ ആവാൻ പറ്റൂ. ലൈവായിട്ട് ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആവാൻ പറ്റുള്ളൂ. അങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ എല്ലാം ഒബ്സർവ് ചെയ്യുമോ?
അങ്ങനെ
യാത്രകളിലൂടെയാണോ, ആരോടെങ്കിലും സംസാരിക്കുമ്പോഴാണോ?
അതാണ് വീണ്ടും ഇതൊരു അസുഖമാണ്. ഇതിൻ്റെ അസുഖത്തിൻ്റെ ഒരു മറ്റേ എന്താ പറയുക, പനിയുടെ ഭാഗമായിട്ട് ചൂട് കൂടുന്ന പോലെ നമ്മൾ ഇങ്ങനെ ആരെയും ഒബ്സർവ്, ഇന്ന് ഇയാൾ ഒബ്സർവ് ചെയ്തേക്കാം അങ്ങനെ ചെയ്യുന്നതല്ല, ആക്സിഡൻ്റലി ചെയ്തു പോകുന്ന. പിന്നെ എൻ്റെ type of comedy observational comedy ആണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു, നാളെ മാറ്റി തോന്നാം. അപ്പം ഞാൻ എല്ലാത്തിനും ഇങ്ങനെ ഒബ്സർവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. വേറെ ഒന്നും ചെയ്തില്ല, അതൊരു ജോലിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. വെറുതെ ഇരുന്നിങ്ങനെ വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പ്രശ്നമാണ്.
ഒബ്സർവ്. ഓ, എല്ലാ ദിവസവും ഷോ ഉണ്ടാവോ? അതെങ്ങനെയാ?
എല്ലാ ദിവസവും ഷോ ഉണ്ടായിരുന്നു ഞാൻ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല.
അത് ശരി.
അത് ശരിയാ. ഇപ്പൊ പുറത്തോട്ടൊക്കെ പോയേനെ അല്ലേ?
പുറത്തോട്ടൊക്കെ പോകാറുണ്ട്, വിളിച്ചാൽ എവിടെ വേണം പോകും. അതാണ് ഇതിൻ്റെ ഒരു
ആ ആ അല്ല, പിന്നെ അങ്ങനെയാണെങ്കിൽ പുറത്തോട്ട് പോയിട്ട് ഷോ ചെയ്യാൻ ഇഷ്ടം നമ്മുടെ കേരളത്തിലെ ആൾക്കാരെ ചിരിപ്പിക്കാനാണോ?
അങ്ങനെയൊന്നുമില്ല, പൈസ എവിടെ കൂടുതൽ കിട്ടുന്നത് അതാണ് ഏറ്റവും ഇഷ്ടം.
അവിടെ പോ.
പിന്നെ അതല്ല
പഠിച്ചതൊക്കെ എന്താ ശരിക്കും?
അല്ല, ഞാൻ ഇത് പറഞ്ഞില്ലല്ലോ, പൈസ ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല, ഞാൻ പറയും ഞാൻ.
ആ, എന്നാ അത് പറ.
ഇത് പുറത്ത് പോയി ചെയ്യുന്നത് ഇതെന്താ വെച്ചാൽ നമ്മളിത് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയും പോയി ചെയ്യാന്നുള്ളത്. കാരണം beggars can be choosers എന്ന് പറയും. നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റൂ, ഇവിടെ ചെയ്യാൻ പറ്റൂ എന്നുള്ള അത്ര സ്കെയില് വളർന്നിട്ടില്ല. ഇപ്പോൾ പുറത്തൊക്കെ ആളുകൾ ചിലപ്പോൾ കോർപ്പറേറ്റ് ഷോ ചെയ്യില്ല എന്ന് പറയും, because they use lot of adult kind of.
ഉം ഉം.
ഇപ്പോൾ കോർപ്പറേറ്റ് സെറ്റിങ്ങിന് അത് പറ്റില്ല. എനിക്ക് അത്ര കോൾ എടുക്കാനുള്ളൊരു ഫേസ് ആയിട്ടില്ല. ഇപ്പം ഞാൻ എവിടെ പോയി ചെയ്താലും അവിടെ ചെയ്യാൻ പറ്റുന്നൊരു കോമിക്കായിട്ട് മാറണം, ഒരു വേഴ്സറ്റാലിറ്റി വേണം, അവിടെ അവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റും, ഓഫീസിനെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ് എൻ്റെ കയ്യിലുണ്ടെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഉം ഉം.
ഒരു കോളേജിൽ പോയി കഴിഞ്ഞാൽ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന അപ്പോൾ അങ്ങനത്തെ എല്ലാ ഷോസും.
ഉം ഉം.
ഇനി വിദേശത്ത് ഞാൻ ദുബായ് അവിടെ കണ്ടന്റ് കിങ് ഒന്നുമല്ല, ദുബായ്, അബുദാബി, ഫുജൈറ ഇവിടെ 3 സ്ഥലത്തും ചെയ്തിട്ടുണ്ട്.
കണ്ടന്റ് കിങ് ആണ്.
അപ്പോൾ ഇതേപോലെ നാളെ UK പോയി ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ചെയ്യുക.
ഉം ഉം.
That's it.
ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ കൂടുതൽ പറഞ്ഞിട്ട് ചിരിപ്പിക്കാൻ പറ്റുക?
അങ്ങനെ ഓഡിയൻസിന് ഏത് ഭാഷയാണ് അറിയാവുന്നത്? ഇപ്പം നമുക്ക് സായിപ്പന്മാരൊരിക്കലും മലയാളം പറഞ്ഞ് ചിരിപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ കുഴപ്പമുണ്ട്.
അത് അത് ശരി.
ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി ചിലപ്പോൾ ചെയ്യാൻ നേരത്ത് നോർത്ത് ഇന്ത്യൻസും ഹിന്ദി സ്പീക്കിംഗ് ആളുകളും, അപ്പോൾ നമുക്ക് മലയാളം കോമഡി വർക്കാവാറില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതാണ് പ്രശ്നം.
അവർക്കതറിയാത്തോണ്ട് അതല്ലേ? പലതും ഞാൻ കണ്ടിട്ടുണ്ട്, മലയാളവും ഇംഗ്ലീഷും കൂടി രണ്ടും ഒരു പിന്നെ കമ്പൈൻ ആയിട്ടാവും.
അത് നമുക്ക് അതാണ് ഇത് ഓഡിയൻസ്. എനിക്കിപ്പോൾ ഇംഗ്ലീഷ് കുഴപ്പമില്ല, ഞാൻ തുടങ്ങിയത് ഇംഗ്ലീഷ് എന്നാൽ മലയാളത്തിലും ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ കുറച്ചുകൂടി
ഇംഗ്ലീഷ് എഴുതി കാണിക്കുന്നോണ്ട് നല്ലതായിട്ട് പെട്ടെന്ന് മനസ്സിലാവും. അല്ല, നമ്മൾ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേ അല്ലെങ്കിൽ
അല്ല, ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും. പിന്നെ ചില സ്ഥലങ്ങൾ ഇപ്പോൾ കോർപ്പറേറ്റിലൊക്കെ ഞാൻ പറയട്ടെ, ഒരു 30 പേര് വേറൊരു ഇപ്പം മുംബൈ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്, ബാക്കി 70 പേര് ഈ ടീമിൽ. അപ്പോൾ ഈ 30 പേര് കുറേ നേരം ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി നിന്നിട്ട് അടിയിൽ സബ് ടൈറ്റിൽ ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് അവർക്കും കൂടി എൻ്റർടൈൻ, അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കമ്പൈൻ ചെയ്യേണ്ടി വരും.
ആ ആ ഉം ഉം.
ഞാൻ ഇപ്പോൾ പ്രിഡോമിനൻ്റ്ലി എൻജോയ് ചെയ്യുന്നത് മലയാളത്തിൽ ചെയ്യുന്നതാണ്. കാരണം Kooduthal Chinthikkanda പറഞ്ഞിട്ടൊരു ഷോ.
ആ, Kooduthal Chinthikkanda ഈ ഷോയെ കുറിച്ച്.
ആ ചോദിക്കും ചോദിക്കും, ആ ശരി,
Kooduthal Chinthikkanda അതെന്താ? ചിരിക്ക, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചിരിച്ചോളൂ, കൂടുതലൊന്നും ചിന്തിക്കണ്ട, അങ്ങനെയാണോ?
കറക്റ്റായിട്ട് വായിച്ച്. കാരണം ചിലർ കൂടുതൽ ചന്തിക്കണ്ടെന്ന് വായിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ കാരണം അതെൻ്റെ വയറ് കാരണം തോന്നുന്നു, അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സാധനം മടങ്ങിയിരിക്കുകയായിരുന്നു തോന്നുന്നു.
അല്ലെങ്കിൽ അതിനോടൊരു ക്രേസ് ഉണ്ട്.
അവൻ കറക്റ്റ് ചോദിച്ചു, ഇതെന്താ ബ്രോ കൂടുതൽ ചന്തിക്കണേന്ന് ചോദിക്കുമ്പോൾ മലയാളം വായിക്കാറിയാത്തവരാ. അപ്പോൾ Kooduthal Chinthikkanda, Kooduthal Chinthikkanda എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുതിയ Truly Malayali, പക്ഷേ ഇതിനൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട് മലയാളത്തിൽ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് ബേസിക്കലി എന്താ വെച്ചാൽ 1 അവർ ഒരു തീമിലായിരിക്കും ഷോ. Truly Malayali നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ അറിയാം, മലയാളിയെ പറ്റിയിട്ടുള്ള ഷോ ആയിരുന്നു.
അതെ.
ഇപ്പോൾ ഞാൻ ആ ഷോവിൻ്റെ അകത്ത് പറയുന്നത് ഗൾഫിൽ പോകുന്നുണ്ടെങ്കിൽ അച്ചാർ കൊടുത്തു വിട്ടിട്ട് തിരിച്ച് ഐഫോൺ വേണമെന്ന് പറയുന്നവനാണ് മലയാളി.
ആ, ഐഫോൺ.
കോൺഫിഡൻസ് ഏറ്റവും കൂടുതലുള്ള ആളുകളാണ് ചിലപ്പോൾ മലയാളി. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ബെസ്റ്റ് ബേക്കറി എന്ന് പറഞ്ഞ ഒരു പേര് വരുന്നത്.
ആ,
അല്ലെങ്കിൽ ബൈജൂസ് ഓണറുടെ പേരും അതിൻ്റെ പേരും സെയിം ആവുന്ന ഓഫർ, ഫ്രീ സ്റ്റെഫ് ടെലിഗ്രാം OTT ആണെന്ന് വിശ്വസിക്കുന്നവരാണ് മലയാളികൾ.
ബൈജു. പിന്നെ ഓഫറിന്റെ. ആ ആ
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ട്രൂലി എന്താണ് മലയാളി എന്നുള്ളൊരു എൻ്റെ ഒരു ഒബ്സർവേഷനാണ്.
Truly Malayali. ആ ആ.
അപ്പോൾ ഈ ഷോ Kooduthal Chinthikkanda എന്ന് പറയുന്നത് ബേസിക്കലി എനിക്ക് ഈ ഷോ കഴിഞ്ഞിട്ട് ഞാൻ ഈ ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറച്ച് വർക്കൊക്കെ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഇത് കരിയറാക്കാൻ പറ്റുമോ ഉള്ള ചിന്തകൾ കൂടി.
ഉം ഉം.
കാരണം Truly Malayali ചെയ്തു, അത്യാവശ്യം സക്സസ് ആണ്.
ആ ആ.
പക്ഷെ എപ്പോഴും ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആവുക അല്ലെങ്കിൽ ഫിനാൻഷ്യലി വയബിൾ ആവുക എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ ഇങ്ങനെ കൂടുതൽ ചിന്തിച്ച് ഒരുപാട് ഞാൻ പ്രശ്നങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ പ്രശ്നങ്ങളാക്കിയിട്ടുണ്ട്.
ഉം ഉം.
എൻ്റെ തന്നെ തലയിൽ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന പിന്നെ ഭയങ്കര പ്രശ്നങ്ങൾ.
ഓവർ തിങ്ക് ചെയ്ത് ചെയ്ത്.
ഇപ്പം തന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ ആലോചിക്കും, ബിനീഷ് ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും ചോദിക്കുക, ഈ ബിനീഷ് ചോദിച്ചിട്ട് അതിൻ്റെ കൂടെ ഇവർ പെർഫോം ചെയ്യാൻ പറയും, അതും കഴിഞ്ഞിട്ട് ഇവർ പറയും അത് പോരാ ഇത് ചെയ്യണം, പറ്റുവാണെങ്കിൽ രണ്ട് കോമഡി ഇവിടെ നമുക്ക് മുന്നിലൊന്ന് പെർഫോം ചെയ്യുക, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കുകയും ചെയ്യും.
ആ ആ. ആ, ആ.
അത് ഞാൻ ചിന്തിച്ച് വരികയും വേണം.
അതുകൊണ്ടാണ് ആദ്യമേ എന്നോട് പറഞ്ഞ ചെയ്യൂലെന്ന്.
അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഓവർ തിങ്കിങ് കൂടുതലായിപ്പോയി.
ആ.
അതൊരു പീരീഡിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല. അപ്പോൾ അതിനെ തന്നെ വെച്ചിട്ടൊരു ഷോ, അങ്ങനെ കുറച്ച് ആങ്സൈറ്റി ഉള്ള എൻ്റെ കുറച്ച് പേഴ്സണൽ ലൈഫിൽ ഉള്ള സ്റ്റോറീസാണ് ഈ ഷോൻ്റെ അകത്ത്. അത് സ്പെസിഫിക്കലി ആങ്സൈറ്റിയെ പറ്റി. എൻ്റെ തലയിൽ ആക്ച്വലി കുട്ടിക്കാലത്ത് തേങ്ങ വീണിട്ടുണ്ട്.
ആണോ?
ആ ആണ്. Okay, thank you.
തേങ്ങ വീണിട്ട് എന്താ സംഭവിച്ചേ?
തേങ്ങ വീണിട്ട് ഭയത്തിന് ജീവിച്ചിരുന്നു. അപ്പോൾ ആ കഥ അതിൻ്റെ അകത്തുണ്ട്. അത്
തേങ്ങ വീണ പണ്ട് നമുക്ക് മലയാളം പദ്യം പഠിക്കാനുണ്ടായിരുന്നു.
തെങ്ങ് ചതിക്കില്ല എന്നാണോ?
ആ.
എന്താ അല്ല, എന്താ?
ഏ? അന്ന് തേങ്ങ വീണിട്ട് ഒരാള് ഒരു മരിച്ചതാ.
ആ
അന്ന് വെച്ചാ അതിന് മറന്നുപോയി.
ആ നല്ല കവിത, നല്ല കവിതയായിരുന്നു, മറന്നുപോയി.
നല്ല കവിതയായിരുന്നു. അതല്ല, അങ്ങനെയുള്ള അത് കേട്ടിട്ടില്ല ഞാൻ അത് പഠിച്ചു ചെറുപ്പം.
ഇല്ല, ഞാൻ ആകെ കേട്ടേക്കുന്ന തെങ്ങ് ചതിക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ആ, തെങ്ങ് ചതിക്കില്ല, അത് ശരിയാ. ഓലയൊന്നും നമ്മുടെ തലയിൽ അങ്ങനെ വീഴില്ല. ഓല, പിന്നെ തേങ്ങ.
ഇല്ല അല്ലേ, ഇല്ല അല്ലേ?
ശരിക്കും ഏത് പ്രായത്തിലാ വീണ തേങ്ങ?
അതൊരു 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വേണം.
അയ്യോ, അപ്പൊ എന്താ ഒരു രണ്ടാം ജന്മം അല്ലേ?
അതെ അതെ അതെ, അന്ന് പോയ കിളികളാ.
അത് അങ്ങനെ തേങ്ങ വീണവർക്ക് ഇങ്ങനെ ഹ്യൂമർ സെൻസ് വരും.
അങ്ങനത്തെ കിട്ടിയ സൂപ്പർ പവറാണിത്, മനസ്സിലായില്ലേ?
ആ.
അന്ന് മിന്നലടിച്ച പോലെ എനിക്കടിച്ച തേങ്ങ വീണപ്പോൾ സൂപ്പർ പവറാണ്.
തേങ്ങ വീണതിന്റെ സൂപ്പർ പവറാണ്.
അപ്പോൾ അങ്ങനത്തെ ചില ട്രൂലി ഇപ്പം എൻ്റെ പാരൻസിന് വന്ന ആങ്സൈറ്റി തൊട്ട് എൻ്റെ സ്കൂളിൽ എനിക്കിപ്പോൾ ഇത് പെർസ്യൂ ചെയ്യുന്നതുകൊണ്ടുള്ള ആങ്സൈറ്റികൾ മുതൽ എല്ലാ ആങ്സൈറ്റി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് ആങ്സൈറ്റി ഉള്ളവർക്ക് കുറച്ചുകൂടി റിലേറ്റ് ആവും. അല്ലെങ്കിൽ വെറുതെ കൂടുതൽ എല്ലാവരും കൂടുതൽ ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആദ്യം നമ്മളോട് എന്താ പറയുക, നമ്മളെന്തിനും മറ്റേ പ്രശ്നം ഇത് പ്രശ്നം കൂടുതൽ ചിന്തിക്കണ്ട, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം, വരും എന്തായാലും, ഒന്നും ചെയ്യാനില്ല, ഇന്റർവ്യൂവിന് ഇവിടെ വരണം എന്ന് പറഞ്ഞാൽ വരും.
അതെ, വരുന്നിടത്ത് വെച്ച് കാണാം.
അപ്പോൾ അതൊരു വള്ളി നമ്മൾ പിടിക്കും, നമ്മൾ വരാതിരുന്നിട്ട് കാര്യമില്ല.
അതെ, പിന്നെ പറയും വിധിയാണെന്ന് വിചാരിച്ച് സമാധാനിക്കാം.
അതെ, അപ്പോൾ ആദ്യം നമ്മൾ കൂടുതൽ ചിന്തിക്കാതിരിക്കുക എന്നുള്ളത്.
ആ, ആ.
അപ്പോൾ അത് എന്നോട് അത് തന്നെയാണ് ഈ ഷോ. എനിക്ക് ഇങ്ങനെ ആളുകൾ നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിച്ചിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ഭേദമാണ് എന്തെങ്കിലും ചെയ്ത് പാടുന്നത്.
അപ്പൊ അങ്ങനെ കൂടുതലായിട്ട് അനാവശ്യമായിട്ട് ചിന്തിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
പക്ഷെ Kooduthal Chinthikkanda, അതാണ് ആദ്യം പറയാനുള്ളത്.
അത് തന്നെയാണ് പറയാൻ.
കാരണം ഇത് ചിന്തിച്ചാൽ എന്തെങ്കിലും ചെയ്യണം, ചെയ്യാതെ ഇപ്പം ഞാൻ ഒരു സമയത്ത് ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഇപ്പം ഞാൻ സിനിമയിൽ മറ്റേ സ്ക്രിപ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ആളുകൾ റിജക്റ്റ് ചെയ്യും, പിന്നെ ഇത്ര വർഷം എടുക്കും.
ഉം ഉം.
സ്ക്രിപ്റ്റ് എഴുതിയിട്ടില്ല ഇതേവരെ, ആദ്യം അത് എഴുതി തീർത്തിട്ട്.
ആ ആ ആ ആ
ഇപ്പം ഇത്തരത്തിലുള്ള ഓവർ ആങ്സൈറ്റി നമ്മുടെ പ്രൊഡക്ടിവിറ്റീനെ എഫക്റ്റ് ചെയ്യും.
ബാധിക്കും.
ഇപ്പം ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഇനി വരാൻ പോകുന്ന പ്രശ്നങ്ങളെ പറ്റി ആലോചിക്കുന്നു. ഓ, സ്ക്രിപ്റ്റ് എഴുതി മറ്റേവൻ അങ്ങനെ പറ്റി, അതൊരാൾ കട്ടോണ്ട് പോയി, ഇങ്ങനെയൊക്കെ പ്രശ്നം, ഇങ്ങനെ പ്രശ്നം ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഇങ്ങനെ പ്രശ്നം എപ്പോഴാണ് ചെയ്യുക, പണിയെടുക്കണം എപ്പോഴാണ്, അപ്പോൾ പണിയെടുക്കാൻ പറ്റില്ല.
ഉം, ഉം. എന്റെ ത്രെഡായിരുന്നു അത്. ആ അതെ അതെ.
അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ചിന്തിക്കാതിരിക്കുക, പയ്യെ പയ്യെ ചെറിയ സ്റ്റെപ്സ് എടുക്കുക. എന്തിനാ അനാവശ്യമായിട്ട് ചിന്തിക്കുന്നത്? ചിലപ്പോൾ ഒരു തേങ്ങ വീണാൽ തീരാവുന്നുള്ളൂ നിങ്ങളെല്ലാവരും.
ഉം, ഉം. നമ്മളെല്ലാരും അല്ലേ?
ആ, നിങ്ങളെല്ലാവരും. എനിക്കൊരു തവണ വീണു, ഞാൻ തീർന്നിട്ടില്ല, നിങ്ങളുടെ കാര്യം.
ഇനിയില്ല. പിന്നെ വേറെ കാര്യം, ഇങ്ങനെ ഒരു വിഷയം ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഷയത്തെ കുറിച്ച് ഇങ്ങനെ കണ്ണി കണ്ണിയായിട്ട് ഒരു മാല കോർത്ത പോലെ നമ്മളിങ്ങനെ ഒരു ട്വിസ്റ്റായിട്ട് സ്വീക്കൻസ് ആയിട്ട് ഇങ്ങനെ പോവാണല്ലോ ലൈവായിട്ട്. അന്നേരം ബോറടിപ്പിക്കാതെ എങ്ങനെ അവരെ ഇരുത്താൻ പറ്റുക?
നമുക്ക് ബോറടിക്കരുത് എന്നുള്ളതാണ് ഫസ്റ്റ്, സീരിയസ്ലി.
ഉം.
കാരണം നമ്മളൊരു ടോപ്പിക്കിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ്സ് കൂടുതൽ ശ്രദ്ധിക്കുമോ? ഇന്നത്തെ കാലത്ത് ഇങ്ങനെ 30 സെക്കൻഡിൽ 3 ചേച്ചിമാർ ഡാൻസ് കളിക്കുന്ന കാണുന്ന സ്ഥലമാണ്.
റീൽ.
അതിൻ്റെ ഇടയിൽ ഒരു ഫുഡും പറ്റുവാണെങ്കിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഹിഡൻ സ്പോട്ട് കാണിച്ചും തരും.
ആ
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത്ര അറ്റൻഷൻ സ്പാനൊക്കെ ഉള്ള ആളുകൾ നമ്മൾ സ്റ്റോറി പറഞ്ഞ് എൻഗേജ് ചെയ്യുമ്പോൾ നമ്മളിത് ആസ് എ കൊമേഡിയൻ ഇതിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താ വെച്ചാൽ ഞാനിത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും.
ആ ഉം.
ഇപ്പം എൻ്റെ തേങ്ങ വീണ സ്റ്റോറി Kooduthal Chinthikkanda, നിങ്ങൾ എവിടെ കണ്ടാലും അത് അവിടെ ഉണ്ടാവും.
ഉം, ഉം.
അപ്പം ഞാനിതിപ്പോൾ ഈ 15 തവണ പറഞ്ഞു കഴിഞ്ഞു, 16-ാമത്തെ തവണ പറയുമ്പോഴും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം.
ഉം, ഉം. ഉം.
അപ്പോൾ ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം എനിക്ക് എൻ്റെ വിശ്വാസം കേട്ടോ.
ഉം, ഉം. അതെ അതെ
അപ്പോൾ അതൊരു ഫാക്ടർ. രണ്ടാമത്, ഈ പ്രൊഫഷണലി സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടിന്യൂസ്ലി ചിരിക്കാനുള്ള ഒരു ഇത് വേണം.
അതെ.
അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഭയങ്കര ഒരു പ്രസംഗവും കോമഡിയും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ.
ബോ
അറ്റ്ലീസ്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കാനുള്ള ഹ്യൂമർ അതിൻ്റെ അകത്ത് വേണം.
ആ ആ അല്ലെങ്കിൽ നമ്മളൊരു പ്രസംഗം ചെയ്താ പോരെ അല്ലേ?
അതെ
എന്നുവെച്ചാ പ്രസംഗമാകുമ്പോ ഞാനൊക്കെ പ്രസംഗം ചെയ്തിട്ടുണ്ട് കുറെ സ്റ്റേജില്.
അതെ അല്ലേ. എന്നിട്ട് എങ്ങനെ ഉണ്ടായി?
നല്ലതായിരുന്നു.
എന്തിനെ പറ്റിയാ പ്രസംഗിച്ചത്?
അന്നേരം ഒരു വിഷയം ഗാന്ധിജിയെ കുറിച്ച് എന്തോ പ്രസംഗിക്കാൻ വന്നത്.
തേങ്ങ വീണ ഒരു കവിതയെ പറ്റി. ആ,
ഗാന്ധിജി പക്ഷെ ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത്
എന്താണ് ചെയ്തത്
അത് അത് ഞാൻ പഠിച്ചങ്ങ് പറഞ്ഞ്.
അത് പറ. എൻ്റെ വ്യൂവേഴ്സ്, ഈ വ്യൂവേഴ്സിനെ ഏറ്റവും എന്റർടൈൻമെന്റ് ഇതായിരിക്കും. പറയൂ.
ഗാന്ധിജിയല്ലേ നമുക്ക് എന്താ പറയാ സ്വാതന്ത്ര്യം നേടിത്തന്ന്.
പിന്നല്ല, ഗാന്ധിജി മാത്രമാണോ?
അല്ല, എന്റെ കൂടെയൊക്കെ ആൾക്കാരുണ്ട്.
എൻ്റെ കൂടെ ആരൊക്കെ?
പിന്നെ ഉപ്പ് സത്യാഗ്രഹം, നമ്മുടെ ക്വിറ്റ് ഇന്ത്യ സമരം, അങ്ങനെയല്ല, നമ്മുടെ മഹാത്മാഗാന്ധിജിയാണ്.
പിന്നെ മഹാത്മാവാണ് അന്നേ.
പിന്നെ അന്നില്ലേ ഒരു കാര്യം കൂടി പറയാൻ വന്ന അന്ന്, അത് പക്ഷെ ഇപ്പൊ പറഞ്ഞ പ്രശ്നമായതുകൊണ്ട് ഞാൻ പറയുന്നത്, ഗാന്ധിജി കാരണാണ് പിന്നെ എല്ലാം കുറച്ച് മുസ്ലിങ്ങൾ ഇവിടെ നിന്നേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ലേബലിലും കൂടി ആയിരുന്നു.
അതെ,
അതൊരു ഞാൻ പഠിച്ചൊരു BJP കോളേജിലായിരുന്നു.
ആ,
അപ്പൊ അത് ബേസ് ചെയ്തിട്ട് ഗാന്ധിജിയെ നെഗറ്റീവ് പറയാനായിരുന്നു.
അങ്ങനെയും ക്രിറ്റിസിസം ഉണ്ട്.
പക്ഷെ ഞാൻ പോസിറ്റീവ് പറഞ്ഞുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല.
പോസിറ്റീവ് പറഞ്ഞിട്ട് കിട്ടിയില്ലേ?
അത് നെഗറ്റീവ് ആയിരുന്നു പറയേണ്ടത്, ഞാൻ പോസിറ്റീവാ പറഞ്ഞത്.
ഓ, മനസ്സിലായി. അത് പൊളിറ്റിക്സ്.
ആ അത് പൊളിറ്റിക്സ്. അതുകൊണ്ടാ പറഞ്ഞത് പൊളിറ്റിക്സ് പറഞ്ഞോണ്ടല്ലേ എന്നെ ആൾക്കാർ മറ്റേ പൊങ്കാല ഇടും. അതുകൊണ്ടാ ഞാൻ പിന്നെ
ഗാന്ധിജിക്ക് അങ്ങനെ ഒരു ക്രിറ്റിസിസം ഉണ്ടായിരുന്നു.
ആ
ഗാന്ധിജിയാണ് ഇന്ത്യനെ ഡിവിഷൻ ഒരു സംഭവം നടന്നതെന്നും ഉണ്ടായിരുന്നു.
ആ അതന്നെ. ആ അത് തന്നെ correct അല്ലേ?
The ഗ്രേറ്റ് എന്താ great the father of the nation എന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചിലർ എൻ്റെ കൂടെ ഡിവൈഡർ എന്ന് പറഞ്ഞിട്ടുണ്ട് ഗാന്ധി.
ആ അത് തന്നെ.
പക്ഷെ അങ്ങനെ ചെയ്താൽ
ആ വിഭജിച്ച ഗാന്ധിജിയാണ് മുൻകൈ എടുത്തതെന്നൊക്കെ പറഞ്ഞ്.
എനിക്കറിയില്ല.
ആ അത് തന്നെ. എന്റെ പിന്നെ ഗാന്ധിജി ഇഷ്ടമുള്ളവരോട് ഞാനൊരു കാര്യം പറയാം, അതൊരു വിഷയമായിട്ട് എന്നോട് പറയാൻ പറഞ്ഞിട്ടാ. പക്ഷെ ഇപ്പൊ മറന്നുപോയി. പ്ലസ് ടുവിനെങ്ങാനും പറഞ്ഞ, ഡിഗ്രി പഠിക്കുന്ന സമയത്ത്. അപ്പൊ ശരിക്കും ഇഷ്ടപ്പെട്ട നേതാവാരാ?
ഓഫ്, സ്ട്രൈറ്റ് ഇത് അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ട്രാപ്പായിരുന്നു, ശ്രദ്ധിക്കണമായിരുന്നു.
അയ്യോ അല്ല, ഇന്ത്യയിലെ നവോത്ഥാന നായകനിൽ ആരെയാ ഇഷ്ടം?
ഒരു ശരിക്കും ഇഷ്ടപ്പെട്ട അങ്ങനെ ഇന്ത്യയുടെ നവോത്ഥാനം എനിക്ക് VS സഖാവിൻ്റെ ഞാൻ ചെറുതിലെ കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പ്രസംഗം ലൈവ് പുള്ളിയുടെയാണ്.
അല്ല കേരളത്തിലെ പറഞ്ഞോ. ഉം,
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു VS Achuthanandan.
ഉം, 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 ഉം.
ഞാൻ കണ്ടിട്ടുണ്ട്. അത് എൻ്റെ ഫാദർ എന്നെ മറ്റേ തൃപ്പൂണിത്തുറയിലൊരു അത്തച്ചമയം ഇനോഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് പുള്ളി തോളിൽ കെട്ടിയിട്ട് എന്നെ കാണിച്ചു തന്നു.
ആണോ?
അന്ന് പുള്ളിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ പുള്ളിയുടെ ഒരു സ്റ്റൈലിലും കേരളത്തിൻ്റെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അലയടിക്കുന്ന പോലെ ഇങ്ങനെ വരും.
ഉം, ഉം. ആ, ആ. ഉം, ഉം.
അത് ഇങ്ങനെ ലൈവിൽ എനിക്ക് ചെറിയ പ്രായം, എനിക്ക് വലിയ ഓർമ്മയില്ല എന്താ പറഞ്ഞതെന്നൊക്കെ.
ഉം, ഉം.
പക്ഷെ എനിക്ക് അദ്ദേഹത്തിൻ്റെ
പിന്നീട് ആ ഒറ്റൊരു വട്ടേ പ്രസംഗം കേട്ടുള്ളൂ പിന്നെ.
ഒറ്റൊരു വട്ടേ കേട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അവർ ജയിച്ചില്ല.
അപ്പൊ ഈ പഠിക്കുന്നൊക്കെ സമയത്ത് പ്രസംഗമാണോ കൂടുതലായിട്ട് ചെയ്യുക, അതോ കോമഡി ആയിരുന്നോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. ആകെ കോമഡി മോണോ ഒന്നും ചെയ്തിട്ടില്ല.
മോണോ ആക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ ആകെ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ CC എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു പീരീഡ് ഉണ്ട്, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്നാണ് അതിൻ്റെ.
ഉം, ഉം.
വെള്ളിയാഴ്ച ലാസ്റ്റ് പീരീഡാണ്, അതായത് ബാക്കിയുള്ളവർക്ക് ഫ്രീ പീരീഡാണ്, മിണ്ടാതിരിക്കാനുള്ള. എനിക്കും എൻ്റെ കൂട്ടുകാരനായ മാത്യു, എബിൻ, വിഷ്ണു പ്രകാശ് മുതലായവർക്ക് ഇത് ഞങ്ങളുടെ സർക്കസ് കാണിക്കാനുള്ള പീരീഡാണ്. ഞങ്ങൾ ഓരോ ദിവസവും ഓരോ ഐറ്റങ്ങളെടുത്ത് കാണിക്കും, ചൂണ്ടിയതും തൂക്കിയതുമായിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ആയിട്ട് വരും.
ആ, ആ. ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഡെയിലി എല്ലാ വെള്ളിയാഴ്ചയും കാണിക്കും. അപ്പോൾ എനിക്ക് വലുതായപ്പോൾ ഏറ്റവും മിസ്സായൊരു സംഭവം എന്താ വെച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയും കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം, ഉം.
കാരണം വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ, ഞാൻ സ്കൂളിൽ നന്നായിട്ട് പാട്ട് പാടില്ല, ഡാൻസ് കളിക്കില്ല, ക്രിക്കറ്റ് നല്ലതല്ല. അപ്പോൾ എനിക്ക് ആകെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ ഇങ്ങനെ
എന്റർടൈൻ ചെയ്യിക്കും ആൾക്കാരെ.
ഫണ്ണായിട്ടുള്ള സംഭവമാണ്. അത് കഴിഞ്ഞ് എൻ്റെ പാരൻസിനൊന്നും അറിയുമില്ല, കാരണം ഈ ഫ്രൈഡേ ക്ലാസ്സിൽ മാത്രം തീരുന്നു. അപ്പോൾ എപ്പോഴും എന്നോട് ഈ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞു എൻ്റെ ഈ ഷോ കാണാൻ അവർ മറ്റേ ക്ലാസ്സുകാർ അവിടെ നിന്നും ആരും, കാരണം ഒരു വെള്ളിയാഴ്ച ഒരുത്തിന് പാട്ട് പാടാം, അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോൾ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നു.
ആ. ആ, ആ.
നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പോയി എന്തെങ്കിലും ചെയ്യും. അപ്പോൾ അപ്പുറത്തെ ക്ലാസ്സിൽ നിന്നൊക്കെ ആളുകൾ വന്ന് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല, അമ്മമാർ വന്നിട്ടുണ്ടാവും.
ഉം, ഉം. ആ, ആ. അപ്പൊ അന്നേ നമ്മുടെ ഉള്ളിൽ
അങ്ങനെ ഒന്നുമല്ല. അന്നേ നമ്മൾ എൻജോയ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ എല്ലാ വെള്ളിയാഴ്ച എത്തുമ്പോൾ മൺഡേ ടു ഞാൻ ഇങ്ങനെ ബെഞ്ചിരിക്കുമ്പോൾ ഞാൻ അഭിനോട്, എടാ വെള്ളിയാഴ്ച ഞാൻ ഇങ്ങനെ ഒരു സാധനം പറയും, അപ്പം നീ ഇങ്ങനെ പറയണം, ഇത് ക്ലാസ്സിൻ്റെ ഇടയിൽ ഇങ്ങനെ നമ്മൾ ഫുൾ ടൈം ഇതിൽ ഇമ്മേഴ്സ്ഡാണ്.
ആ, ആ.
അപ്പം നമുക്ക് ഈ പറഞ്ഞ 4 ദിവസത്തെ മാത്സും ഇതൊന്നും നമുക്ക് ടെൻഷനില്ല.
തലയിലില്ല.
നമ്മൾ ഇത് വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്.
ആ.
ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
ഉം, ഉം.
അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ലുക്കപ്പ് ടു ചെയ്യാനുള്ള ഒരു സാധനമായിരുന്നു എനിക്ക് ഇത്.
ഉം, ഉം. അതെ.
ഒരു പോയിന്റ് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ജോലി അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ എത്തിച്ചേർന്നപ്പോൾ എന്താ പറ്റിയ വെച്ചാൽ ജീവിതത്തിൽ ലുക്കപ്പ് ടു ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, നാളെ എനിക്ക് ഇപ്പം ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഇൻ്റർവ്യൂ എടുക്കുക, അല്ലാതെ എന്താണ് ജീവിതത്തിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജിയാണെന്നാണ് എനിക്ക് നിങ്ങൾ
അതെ. ആ. അയ്യോ അതല്ല, ഞാനിപ്പോ ചിന്തിച്ചതാ.
അപ്പൊ എന്തായിരിക്കും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെന്നുള്ളൊരു ആലോചന. കാരണം എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ വേണമല്ലോ ബെഡിൽ നിന്ന് എണീറ്റ്. അപ്പോൾ പൈസ അതിലൊരു ഫാക്ടറല്ല, ഒരു പോയിന്റ് ആകുമ്പോൾ ഡെഫിനറ്റ്ലി യെസ്, ബട്ട് സ്റ്റിൽ എന്തിനു വേണ്ടി നമ്മൾ എണീക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് എനിക്ക് സ്റ്റാൻഡപ്പ്.
ഉം ഉം. അപ്പൊ അതിന് മുന്നേ എന്തായിരുന്നു ജോലി ചെയ്തിരുന്നേ?
അതിന് മുമ്പ് പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഉണ്ടായില്ല. ഞാൻ ആക്ച്വലി അനിമേഷൻ ഫിലിം മേക്കിംഗ് ചെയ്തിരുന്നു, ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്നു.
ആ ആ. ഓ, എന്നെ പോലെ തന്നെ.
അതെ, ചുമ്മാ ഞാൻ നിങ്ങളെ പോലെ തന്നെ ഡെഫിനറ്റ്ലി ജേർണലിസ്റ്റ് ആവുന്നേക്കാൾ നല്ലത് സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആവുന്നു.
അപ്പൊ എന്നിട്ട് എന്തുകൊണ്ടാ അല്ല, ജേർണലിസ്റ്റ് ഒന്നും ആവാൻ ഇഷ്ടമല്ലായിരുന്നു? അതെ.
കാരണം നിങ്ങൾ പഠിച്ച കോളേജിൽ പ്രസംഗം പറയാനുള്ള ഫ്രീഡം നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ സ്റ്റാൻഡപ്പ് കോമഡിയിൽ അതുണ്ട്.
ആ.
നിങ്ങൾ ജേർണലിസ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ഏത് മീഡിയ ചെയ്യുന്നു, ആ മീഡിയ ആര് ബൈ ചെയ്യുന്നു എന്നുള്ളതൊരു ഫാക്ടറാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായ ഒപ്പീനിയൻ നിങ്ങളുടെ കോളേജിൽ പറയാൻ പറ്റിയിട്ടില്ല.
ഉം ഉം.
നിങ്ങളായിരുന്നു ഇനി ഇവിടുത്തെ ഒരു പത്രത്തിൽ എഡിറ്റോറിയൽ എഴുതുക ഇച്ചിരി വലിയ പാടായിരിക്കും, പഠിച്ച പോലെ ആയിരിക്കില്ല ഇന്ത്യ.
അത് നമ്മൾ പഠിച്ച പോലെയല്ല.
അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ നല്ലത് എനിക്കൊരു അഭിപ്രായം സ്റ്റാൻഡപ്പിൽ പറയുന്നതാണ്.
ഇപ്പൊ റാപ്പർ ആണെങ്കിൽ ഇപ്പൊ വേടനെ പോലെയുള്ളവരെ പാട്ടിലൂടെ അങ്ങ് പറയും.
ആ പേപ്പറാണ് ശക്തി.
ഒരിക്കൽ വേടൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാട്ടിലൂടെ അല്ലാതെ ഞാൻ ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്നെ എപ്പോഴേ അടിച്ചു കൊന്നേനേന്ന്.
സത്യം സത്യം.
അതുപോലെ തന്നെയാണ് കൊമേഡിയൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്.
പിന്നെ കൊമേഡി ആയതുകൊണ്ട് ഇതുവരെ കൊന്നിട്ടില്ല. അല്ല, സി ആർട്ടിലൂടെ പറയുമ്പോൾ എന്താ വെച്ചാൽ ഞാൻ വിചാരിക്കുന്ന ഇപ്പോൾ വേടൻ്റെ കേസിൽ നിങ്ങൾ പറഞ്ഞ പാട്ട് അല്ലെങ്കിൽ പടം വരയ്ക്കുന്ന ആളുകളെ നമ്മൾ തുറുങ്കിലിട്ടിട്ടുണ്ട്, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്.
ആ. ഉം ഉം. അതെ.
അപ്പോൾ ഇതിൻ്റെ മേജർ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് തുടങ്ങുന്നത് എനിക്ക് തോന്നുന്നു രാജാവ് കൊട്ടാരത്തിൽ രാജാവിനെ പറ്റിയൊരു നിങ്ങൾക്കൊരു കുറ്റം പറയണം, രാജഭരണം എന്ന് ആലോചിക്കണം, ഡെമോക്രസി പോലും അല്ല.
ഉം ഉം. അതെ.
ഇപ്പം രാജാവിനോട് നിങ്ങൾക്ക് രാജാവിനെ പറ്റിയൊരു കാര്യം രാജാവ് ചെയ്തത് അത്ര ശരിയല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആര് പറയും?
ആരും പറയില്ല.
ആരും പറയില്ല. മന്ത്രി പറയില്ല.
മന്ത്രി
മന്ത്രി പറഞ്ഞാൽ ചിലപ്പോൾ മന്ത്രിയുടെ തല അടുത്ത ദിവസം ഭാര്യ, അത് ഏത് ഭാര്യ എന്നൊക്കെ ഉള്ളത് പ്രശ്നമാണ്.
ചിലപ്പം ഭാര്യ പറയായിരിക്കും, പത്നി.
അപ്പോൾ ഭാര്യ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യയ്ക്കും പണി കിട്ടാം.
ആ അതെ.
പക്ഷെ പറയാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ, കൊട്ടാരം വിദൂഷകൻ.
ആ.
കാരണം പുള്ളിക്ക് അതെങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്നു.
ഉം.
രാജാവ് കുറച്ച് കഴിഞ്ഞ് രാത്രി പത്നിയുടെ കൂടെ ഇരിക്കുമ്പോഴായിരിക്കും മറ്റേ ഗ്രേപ്സ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നമുക്കിട്ടല്ലേ താങ്ങിയത്
പിന്നെ ആയിരിക്കും ചിന്തിക്കുക.
ആണല്ലോ. അപ്പോൾ അവിടെ ഒരു അവൻ പക്ഷെ അവനെ രക്ഷപ്പെട്ടു. കാരണം അല്ലേ പറയുന്ന സമയത്ത് അത് പറയും.
ഉം ഉം.
അപ്പം രാജാവ് നഗ്നനാന്ന് പറയാനുള്ളതായിട്ടുണ്ടായ ഒരു ടൂളാണ് പിന്നീട് സ്റ്റാൻഡപ്പ് കോമഡി ആയിട്ട് വന്നത്. It is basically where we talk to the power.
ആ.
പവറിനോട് സംസാരിക്കുന്ന ഒരു ടൂളാണ് കോമഡി. നമ്മൾ അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ഇപ്പം ചിരിച്ച് തള്ളി വിട്ടാലും ചിലരിലൊക്കെ അതിൻ്റെ പിറകിൽ, അതുകൊണ്ടാണല്ലോ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ഡിസ്കസ് ചെയ്യപ്പെടുന്നത്.
അതെ. അതെ അതെ.
നിങ്ങൾ ചിരിക്കുന്ന തമാശയുടെ ഒരു മൊനയുണ്ട്, ആ മൊന എവിടെയാണ് പോകുന്നതെന്നുള്ളതാണ് ഇതിലെ ചോദ്യം.
ആ.
അപ്പോൾ പിന്നീട് അമേരിക്കയിലെ ഈ സ്റ്റാൻഡപ്പ് ഒക്കെ വന്നത് ഇൻ എ വേ ആക്ച്വലി black ആയിട്ട് ഉള്ള കമ്മ്യൂണിറ്റി അവരുടെ റൈറ്റ്സിനൊക്കെ വേണ്ടി യൂസ് ചെയ്തേക്കുന്ന ഒന്ന് റാപ്പും ഒന്ന് സ്റ്റാൻഡപ്പുമാണ് അവരുടെ എന്താ പറയുക നേട്ടം, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി.
ഉം ഉം. ഉം ഉം. അതെ അതെ. അതിന്റെ ഒരു ചരിത്രം തന്നെ അങ്ങനെയാണ്.
ഇവിടെ ഇതേ സമയത്ത് ചാക്യാർ കൂത്ത്, ചാക്യാർ കൂത്താണ് എത്തുന്ന എനിക്ക് തോന്നുന്നു അത് ഓട്ടം തുള്ളൽ.
ആ, ചാക്യാർ കൂത്ത്. കണ്ടാൽ അവനൊരു സുന്ദരനെങ്കിൽ. സോറി, അത് ഓട്ടൊന്നുമില്ല, മാറിപ്പോയിട്ട് അത് കട്ട് ചെയ്യണം.
ആ, അത് ഓട്ടം തുള്ളൽ കട്ട് ചെയ്യേണ്ടത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ആ ആ അതെ.
അപ്പോൾ അത് ഓട്ടം തുള്ളൽ, ഇത് ചാക്യാർ.
ആ ആ
ചാക്യാർ കൂത്ത് ബേസിക്കലി അമ്പലത്തിൽ നിന്ന് ഈ രാജാവിൻ്റെ കോട്ടയാടിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആർട്ട് ഫോമാണ് ചാക്യാർ കൂത്ത്.
ഉം ഉം
പുറത്ത് വന്ന് തോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനൊപ്പം അതാ ഒരു വാനരൻ എന്ന് പറയാനുള്ള ഫ്രീഡം ഉള്ള ഒരു ആർട്ട് ഫോമായിരുന്നു
ഉം. ആ, ചാക്യാർകൂത്ത്. ഓട്ടം തുള്ളലും അതുപോലെ തന്നെ നമുക്ക് ആരെ വേണേലും കളിയാക്കുകയൊക്കെ ചെയ്തുകൂടായിരുന്ന?
ഓട്ടം തുള്ളല്. കുറച്ചുകൂടി ഒരു മ്യൂസിക്കിൻ്റെ ആസ്പെക്റ്റ് ആണല്ലോ ഇതിൽ, കുറച്ചുകൂടി എന്താ പറയുക, വെർബലായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള സ്പേസ് ഉണ്ട്, അതായിരിക്കും.
ആ ആ. അപ്പം ഒരുപാട് ഷോ അവതരിപ്പിച്ചിട്ടുണ്ട്. എത്ര എണ്ണം അവതരിപ്പിച്ചിട്ടുണ്ടാവും?
ഒരു 100+ ആയി കാണും.
എണ്ണ? ഉം ഉം. അതിലേറ്റവും നല്ല ഷോ എന്ന് എടുത്തു വെക്കാൻ പറ്റുന്നതും എന്നാ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു മോശമായിരുന്നു അത് എന്നുള്ളത് ഏതായിരുന്നു?
ആ ഷോ ഇതിൽ നല്ല ഷോ ആദ്യം പറയണോ, മോശം ഷോ ആദ്യം പറയണോ?
ആദ്യം നല്ലത് പറയാം.
അതാകുമ്പോൾ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ.
അങ്ങനെ.
അങ്ങനെയല്ല, നല്ല ഷോ ആദ്യം മോശം ഷോ പറയാം. ഓക്കെ, മോശം ഷോ എന്താ വെച്ചാൽ, ഞാൻ ഒരിക്കൽ ഒരു കോളേജിൽ ഒരു കോമിക്ക് വേറൊരു കോമിക്ക് പെർഫോം ചെയ്യുന്നുണ്ട് പുറത്തുനിന്ന്.
ഉം ഉം. ഉം ഉം.
ഏത് കോളേജാണെന്ന് പറയുന്നില്ല, തിരുവനന്തപുരത്തുള്ള ഒരു കോളേജാണ്.
ഉം.
ആ കോളേജിൽ പെർഫോം ചെയ്യാൻ പോയപ്പോൾ അവിടെ 700 പേർക്കാണ് സീറ്റ്.
ഉം.
പക്ഷേ എന്തുകൊണ്ടോ 1200 പേര് നിലത്തുൾപ്പെടെ ഇരിക്കുന്നുണ്ട്.
ആ ആ.
അപ്പോഴാണ് ഈ കോളേജ് അധികൃതർ ഒരു സന്തോഷ വാർത്തയോട് ചെയ്യുന്നത്. അവർ AC of ചെയ്തു. മാർച്ച് മാസം പൊരി വെയിലത്ത.
ആ ആ ആ.
ഞാൻ നോക്കുമ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ കുളിച്ചിരിക്കുക, പക്ഷെ പരിപാടി കാണണം.
ഉം ഉം.
പിള്ളേരൊക്കെ ഇങ്ങനെ നിലത്തിരിക്കുക. അപ്പോഴാണ് ആദ്യം ഇവരുടെ, ഞാൻ താഴത്തിരിക്കുക, ഇവരുടെ കോളേജിൻ്റെ കുട്ടി ആങ്കർ അനൗൺസ് ചെയ്യാൻ പോവാ, പരിപാടി തുടങ്ങാൻ പോവാന്ന്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം തൊട്ടൊരു കൂവലല്ലേ എൻ്റെ മോനെ, എന്നാ കൂലാന്നറിയോ? പിള്ളേരിങ്ങനെ ഇത് കൈ താഴ്ത്തെടുത്തിട്ടില്ല, നല്ല കൂല.
ആ ആ.
അപ്പം എന്നെയും കൂടി വിളിച്ചു. എന്നെ വിളിച്ചപ്പോഴും ഇവരൊക്കെ ഞാൻ എൻ്റെ നിർത്തിയില്ല.
ഉം ഉം. കൂവല് നിർത്തി.
ഞാൻ ഫസ്റ്റ് ഇയർ ഓഫ് സ്റ്റാൻഡപ്പ്, മറ്റേ കോമിക്കിനെ കാണാൻ ഇവർ വന്നേക്കുന്നത്.
ആ ആ ആ.
അപ്പോൾ ഇവർ കണ്ടിന്യൂസ്ലി കൂവിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്നിട്ട് ചെയ്തു ഒരു 5, എനിക്ക് 10 മിനിറ്റ് ചെയ്യണ്ട, ഞാൻ 5 മിനിറ്റ് എങ്ങനെയോ ചെയ്ത് ഓക്കെ ആയപ്പോൾ പയ്യെ പയ്യെ നിർത്തി. എന്നാലും ചിലരിങ്ങനെ വെച്ചേക്കുന്നു, ഈ കൈ ഒന്ന് മാറ്റിയിട്ട് മോശമാണെങ്കിൽ കൂവിക്കോട്ടെ, അതിന് ഇവർ അജണ്ട കൂവാനാണ്.
ആ, അതെ. ആ ആ.
അങ്ങനെ ചെയ്തു. എനിക്ക് എന്താ അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ, ഈ ഷോ കഴിഞ്ഞിട്ട് ഞാൻ ബാക്ക് സ്റ്റേജിൽ പോയി. അപ്പം ഞാൻ വിചാരിക്കുന്നത് ബാക്കിലൂടെ എക്സിറ്റ് ഉണ്ട്, എനിക്ക് പുറത്ത് പോകാമെന്ന്.
ഉം ഉം.
എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ എക്സിറ്റ് ഉണ്ടായില്ല.
ആ
അപ്പം ഞാൻ ഈ ബാക്ക് സ്റ്റേജിലിരിക്കുക, അടുത്തൊരു മണിക്കൂർ പൊരിഞ്ഞ ചൂട്.
ആ
അപ്പം എനിക്ക് പുറത്ത് പോകാൻ നാണക്കേട്, കാരണം ചെറിയ ഒരു കൂവിയുണ്ട് അങ്ങനെയല്ല, എന്നാലൊരു ഇൻഹിബിഷൻ, കാരണം എൻ്റെ ഫസ്റ്റ് ഇയർ ഓഫ് സ്റ്റാൻഡപ്പ് കോമഡിയാണ്.
ആ ആ. ഇവര് കൂവിയത് കൊണ്ട്. ആ ആ.
അപ്പോൾ എൻ്റെ സ്കിൻ അത്ര തിക്കായിട്ടില്ല. അപ്പോൾ ഞാൻ പയ്യെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു വോളണ്ടിയർ, ഒരു ഒന്ന് രണ്ട് പെൺകുട്ടികളും ആൺകുട്ടികളും വന്നിട്ട് ആ ചേട്ടാ ഇവിടെ ഇരിക്കണോ എന്നൊരു ഇവിടെ പെർഫോം ചെയ്യാൻ സൈഡിലൂടെ ഇറക്കി പുറത്തിറക്കി തന്നു.
ഉം. ആ.
എന്നിട്ട് ആ മെയിൻ കോമിക്ക് തന്നെ വന്ന് പറഞ്ഞു. കാരണം ഞാൻ വിചാരിച്ചു, എനിക്കത് മനസ്സിലായില്ല എന്തുകൊണ്ടായിരിക്കും ഇവർ കൂവിയത്.
ഉം.
പിന്നെ മെയിൻ ആയിട്ട് ചെയ്ത 1 അവർ ചെയ്ത ആൾ തന്നെ പറഞ്ഞു, നമ്മുടെ കയ്യിലല്ല മോനെ ക്ലൈമറ്റ്. അവർ ബേസിക്കലി കൂവുന്ന അവരുടെ കോളേജ് അതോറിറ്റിക്കെതിരെയാണ്. പക്ഷെ അത് നിന്ന് മേടിക്കുന്നത് ഞാൻ എൻ്റെ കോളേജിൽ മറ്റേ തിയേറ്ററിൽ സിനിമയിൽ മറ്റേ പെട്ടെന്ന് മറ്റേ പ്രൊജക്ട് ഓഫ് ചെയ്ത് എല്ലാവരും കൂവില്ലേ, അത് ശരിക്കും ആക്ടറിനുള്ള കൂലല്ല ഇവരെ, പക്ഷെ അത് കിട്ടുന്നത് എനിക്കായിരുന്നു ലൈവായതുകൊണ്ട്.
ആ. നമ്മൾ ആ. ആ ആ അതെ അതെ. ആ ആ ആ.
അപ്പം അങ്ങനെ, പക്ഷെ അതൊരു 5 മിനിറ്റ് അവർ കൂവി, അത് കഴിഞ്ഞ് പിന്നെ ഡീസൻ്റ് ആയിരുന്നു സപ്പോർട്ട്. പിന്നെ ഒരു ഷോയ്ക്ക് അതേ നാട്ടിൽ ഞാൻ പോയപ്പോൾ അതൊരു ബാൻഡിൻ്റെ ഇടയിലുള്ള പെർഫോമൻസാണ്.
ഉം ഉം.
അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ 2-3 പേര് ഒരു ബാൻഡ് പെർഫോം ചെയ്തു. അങ്ങനെ തൈക്കുടം ബ്രിഡ്ജിന് ശേഷം ഞാൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെ അയിലമത്തി ചൂരക അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഓക്കെ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ആദ്യം ചെയ്ത കോമിക്സൊക്കെ ഡീസൻ്റായിട്ട് ചെയ്തു.
ഉം ആയിക്കോട്ടെ. ഉം ഉം.
5 മണിക്ക് 6 മണിക്ക്, എൻ്റെ 7:30.
ഉം ഉം.
അപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാവരുടെ വയറ്റിൽ 2 കുപ്പി ബിയറെങ്കിലും പോയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോഴത്തേക്കും ഒരു പെൺകുട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരി അവർ മൈക്ക് ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് എന്തോ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് ഗിറ്റാർ എന്തോ അനക്കി.
ഉം ഉം. ആ ആ.
അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ഓടി വന്ന് ഫ്രണ്ടിൽ പറഞ്ഞു, hey you idiots just stop, എന്നിട്ട് കൂവി ഫ്രണ്ടിൽ വന്നിട്ട്.
ആ ആ.
അപ്പം ഞാൻ 10 മിനിറ്റിനാണ് പൈസ, I mean 10 മിനിറ്റിനാണ് ഈ എഗ്രി ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
ഓക്കെ, അപ്പം എനിക്കത് ചെയ്തേ പറ്റൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരു 4 വർഷം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെയും നിങ്ങളവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഭാഗ്യത്തിന് ആ നിൽക്കുന്ന ഓഡിയൻസൊക്കെ കൈയടിച്ചു.
കൈയടിച്ചു.
എൻ്റെ തമാശക്ക് അത്ര കൈയടി ഉണ്ടായിരുന്നില്ല.
ആ ആ.
പക്ഷെ ഇവരെ ഹെക്ലിംഗ് എന്ന് പറയും ഇംഗ്ലീഷിൽ. ഹെക്കിൾ ചെയ്തപ്പോൾ ഓഡിയൻസിന് മനസ്സിലായി ഇത് എൻ്റെ ഫോൾട്ടല്ല, അവർ വന്ന് അവർക്ക് താല്പര്യം അവരുടെ അകത്തുള്ള ആ കിങ് ഫിഷർ ആണ് സംസാരിക്കുന്നത്.
അതെ. ഉം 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 ഉം.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തു, അത് ചെയ്തു. അപ്പോൾ അതൊരു മോശം എക്സ്പീരിയൻസ് അല്ല, പക്ഷെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്.
അതെ.
ഇനി നല്ല ഷോ ഈ അടുത്ത് തന്നെ ഒരാൾ വിളിച്ചിട്ട് ഫോണിലൂടെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു കോൾ വരാറുണ്ട്, ഈ പരിപാടി കാണാൻ മോഹൻലാൽ വരും, ഈ പരിപാടി കാണാൻ പൃഥ്വിരാജ് വരും എന്നൊക്കെ പറഞ്ഞ് പറയും.
ഉം ഉം. ആ. ഉം.
അപ്പം നമ്മളൊരു 10 രൂപ കുറയ്ക്കണം, അതാണ്.
പക്ഷെ വരൂല.
പിന്നെ ഇന്ന് ഫോളോ ചെയ്ത പെൺകുട്ടികളൊക്കെ കോളേജിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടനെ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ചേട്ടനാണ് മലയാളത്തിലെ കെന്നി സെബാസ്റ്റ്യൻ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കാണാം, ഇവരിപ്പോൾ ഫോളോ ചെയ്തോളൂ, ഞാൻ വർഷങ്ങളായിട്ട് ചേട്ടൻ്റെ ഫാനാന്നൊക്കെ.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു, എത്ര വലിയ ഫാനാണ്, 5000-ൽ കൂടുതൽ ഇനി കുറയ്ക്കാൻ പറ്റില്ല.
ആ ആ.
അപ്പോൾ അങ്ങനെ ഒരു ആൾ വിളിച്ചു.
ആ.
അപ്പം ഞാൻ കരുതി എന്നോട് തമാശയ്ക്ക് പറയുന്നതാണ്, സത്യത്തിൽ എന്നെ അങ്ങനെ കുറേ എക്സ്പീരിയൻസ് നമ്മുടെ മണ്ടത്തിൽ. അവർ പറഞ്ഞു അരുന്ധതി റോയി അവർ ഇവരൊക്കെ വരുന്നതെന്ന്.
അരുന്ധതി റോയ് വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ വിചാരിച്ചു ഇവർ പറ്റിക്കാന്ന്, വരില്ല.
ഉം ഉം.
ഞാൻ അവിടെ ചെന്നപ്പോൾ നിൽക്കല്ലേ അരുന്ധതി റോയ്.
ഞാനങ്ങ് എന്താ പറയാ, അപ്പൊ ഇവിടെ
ഞാനൊന്ന് ഇതായിപ്പോയി. കാരണം ഞാൻ ഭയങ്കര ഫാനായിരുന്നു.
ഷോക്കായി പോയി.
കാരണം മറ്റേതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. ഇപ്പം നാളെ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും TV ഷോയിൽ പോയാൽ ചിലപ്പോൾ ഒരു നമ്മ ഫിലിം സ്റ്റാറൊക്കെ വരും.
ഉം. അതെ.
ഇവരെ എങ്ങനെ ലോകത്ത് എവിടെ എനിക്ക് എവിടെയാ ഇവർ ഒരു ഐഡിയ ഇല്ല.
ഉം ഉം.
ഇവരുടെ ബുക്ക് നമ്മൾ വായിച്ചിട്ടുണ്ട്. അതും ഞാൻ ആ ഷോയിലും പറഞ്ഞു, ഇവരുടെ ബുക്ക് ഇത്രയും സക്സസ്ഫുൾ ആവുന്നതിൻ്റെ കാര്യം അന്നത്തെ എൻ്റെ പ്രായത്തിൽ ഈ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാണ് ആദ്യം വരുന്നത്.
ആ ആ.
അപ്പോൾ ഇത് ഞാൻ 2 കോപ്പി മേടിച്ചു. അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ എത്ര വലിയ മണ്ടനായെന്ന് വെച്ചാൽ ആദ്യ കോപ്പി വായിച്ചിട്ട് മനസ്സിലാവാത്തപ്പോൾ അടുത്ത കോപ്പിയിൽ എന്തെങ്കിലും ഇച്ചിരി കൂടി എളുപ്പം ഉണ്ടാവുമെന്ന് കരുതി അടുത്ത എഡിഷൻ വന്നപ്പോൾ വീണ്ടും മേടിച്ച് വായിച്ചു.
ഉം ഉം. അത് അത് തന്നെയല്ലേ.
അപ്പൊ ആ എഡിഷൻ കഴിഞ്ഞ് അടുത്ത എഡിഷന് വരുമ്പോൾ എന്തെങ്കിലും തിരുത്തുകളുണ്ടാവും നമുക്ക് മനസ്സിലാവുന്ന കരുതി 2 ബുക്ക് എൻ്റെ വീട്ടിലുണ്ട്.
ആ ആ.
അതിലൊരു ബുക്ക് കൊണ്ട് ഞാൻ സൈൻ ചെയ്ത് മേടിച്ചുകൊണ്ടും വന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇവർ വരുന്നു പറഞ്ഞ്.
ആ ആ.
ഞാൻ അവർ നുണ പറയാന്നല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. ചിലപ്പോൾ അവർ തിരക്ക് ഇങ്ങനെയൊക്കെ ഉള്ളവർ പറയും, oh last minute sorry I couldn't make it എന്ന് പറഞ്ഞാലും ആയല്ലോ.
ഉം ഉം. എപ്പോഴും പുലി വരുന്ന പുലി വരുന്നുണ്ട്, നമ്മൾ പിന്നെ അത് ആ.
അപ്പൊ ഒരു ആസ്പെക്റ്റില്ല. പക്ഷെ അവർ വന്നു, അവർ പെർഫോം, ഞാൻ അവരുടെ ഫ്രണ്ട് പെർഫോം ചെയ്തു. ഞാൻ ഭയങ്കര ഇതായിപ്പോയി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചിട്ട് അളിയ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഉം ഉം. അരുന്ധതി റോയ് ചിരിച്ചോ?
അത് ചിരിച്ചു എന്ന് മാത്രമല്ല, അവർ പരിപാടി കഴിഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ ജസ്റ്റ് ഞങ്ങളിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് it was good, I enjoyed എന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു കോംപ്ലിമെൻറ്റിൽ അത് കാണുന്നു.
ഉം ഉം.
കാരണം ഞാൻ ഈ പച്ച book God of small things ലൈബ്രറിയിൽ ഇങ്ങനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഓതർ എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം ഒരു അവാർഡ് കിട്ടും.
ലൈവ് ഷോ കാണുന്നു.
ആ ലൈവ് ഷോ കാണാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം ഒരു അവാർഡ് കിട്ടുന്ന പോലെ.
ഉം ഉം.
ഇതാണ് നല്ല എക്സ്പീരിയൻസ്.
ഇനി അങ്ങനെ ആരെയെങ്കിലും മുന്നിൽ അവതരിപ്പിക്കണം എന്ന് ആഗ്രഹം നമുക്കുള്ളിൽ, ഇവരുടെ മുന്നിൽ എനിക്ക് അവതരിപ്പിക്കണം ഇങ്ങനൊരു കോമഡി, അങ്ങനെ
ആ ഒരു അധ്യായ ആഗ്രഹമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എല്ലാ മലയാളികളും എൻ്റെ പെർഫോമൻസ് കാണണമെന്നാണ്.
മൊത്തം മലയാളികൾ,
മൊത്തം മലയാളികൾ, അതിലൊരാളില്ല, ഒരാളെ ഞാൻ വെറുതെ വിടുന്നില്ല.
3.5 കോടി ജനങ്ങളും കാണും.
3.5 കോടി ഉണ്ടെങ്കിൽ 3.5 കോടിയും. ഇപ്പം ജനിക്കാൻ പോകുന്ന കുട്ടിയാണെങ്കിൽ അവർ മറ്റേ ചോട്ടാ ഭീം മാറ്റി എൻ്റെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. പേപ്പർ പിഗ് മാറ്റിയിട്ട് എൻ്റെ കാണണമെന്നാണ്. എനിക്ക് അങ്ങനെ ഭയങ്കര അധ്യായ സ്വപ്നങ്ങളാണ്.
ആ.
അതിന് കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ മലയാളത്തിൽ ചെയ്യുമ്പോൾ മലയാളം എന്ന് പറയുന്നൊരു ലാംഗ്വേജിലുള്ള മാർക്കറ്റ് കമ്പയർഡ് ടു ഇപ്പോൾ ഹിന്ദി.
ഉം. ഉം. ഉം.
നിങ്ങൾ ചോദിച്ചു എന്തുകൊണ്ടാണ് ഹിന്ദിയാണ്, ഹിന്ദി സംസാരിക്കുന്ന എത്ര ആളുകളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ പൊട്ടൻഷ്യൽ ഓഡിയൻസ് ആണ്.
ഉം.
ഈ മലയാളത്തിൽ എന്തുകൊണ്ടാണ് ഇത് വരാത്തതിൻ്റെ ഒരു റീസൺ, മലയാളം സംസാരിക്കുന്ന ജനവിഭാഗം മറ്റ് ഭാഷ സംസാരിക്കുന്ന വെച്ച് നോക്കുമ്പോൾ കുറവാണ്.
ഉം ഉം. അതെ അതെ
ഇനി ഉള്ളവനൊക്കെ UK-യിലും കാനഡയിലും ഉണ്ട്. കൊച്ചി ഷോ നടത്തിയിട്ട് അവൻ എവിടെ നിന്ന് വരാനാണ്?
അതെ,
എൻ്റെ റീയൂണിയൻ അടുത്ത വർഷം കാനഡ നടത്താൻ പോവാ കോളേജിൻ്റെ. കാരണം ഞാൻ അങ്ങോട്ട് പോയാൽ മതി, 28 പേര് ഇങ്ങോട്ട് വരണ്ട.
എല്ലാരും അവിടെ, എല്ലാരും അവിടെ. ആ ആ ആ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നതല്ലേ ലാഭം. അപ്പോൾ ഇത്രയും പേര് കാണണമെങ്കിൽ എൻ്റെ അധ്യായ ആഗ്രഹം മലയാളികളെല്ലാവരും കാണണം എന്നുള്ളതാണ്.
ഉം. അതൊരു നല്ല ആഗ്രഹമാണ്.
അതിലെല്ലാവരും വരണം.
അത് കുറച്ച് നാൾ കഴിയുമ്പോൾ
അതിൽ ലാലേട്ടനുണ്ട്, മമ്മൂക്കയുണ്ട്, എല്ലാവരും ഉണ്ട്, ടൊവിനോ ഉണ്ട്, ബിൻഷ ഉണ്ട്, ഈ പിറകിരിക്കണ ക്യാമറാമാനും ഉണ്ട്.
എല്ലാരും ഉണ്ട്. ഞാൻ ഉറപ്പായും കാണും അടുത്തൊരു ഷോ.
അപ്പം എല്ലാവരും ഉണ്ട്.